രണ്ടാഴ്ച ആയപ്പോൾ തന്നെ വേരുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇതിൽ വെള്ള വേരുകൾ. പൂർണ്ണമായിട്ട് ഇതിലേക്ക് വേരുകളെ വളർച്ച വരണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി ചെറുകിനെ കട്ട് ചെയ്യും. 5-8 തൈകൾ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കട്ട് ലെയർ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു നമ്മളെ പേരക്ക ലെയർ ചെയ്യുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, അപ്പോൾ നിങ്ങൾ ലെയർ ചെയ്യുന്ന മാത്രമാണ് വീഡിയോ ഇടുന്നത്, അതിന് ശേഷമുള്ളത് കാര്യങ്ങൾ നിങ്ങൾ കാണിക്കുന്നില്ല, ഇത് വേര് വരുമോ ഒക്കെ എന്നുള്ള കാര്യങ്ങളായിട്ട് കമൻറ്റ് രൂപേണ കൂടുതൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോൺ മുഖാന്തരം അതേപോലെ വാട്സാപ്പ് മുഖാന്തരമാണ് കൂടുതൽ ആൾക്കാർ ഇത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശരിയായ വളർച്ച എത്തിയിട്ടുള്ള കമ്പാണ് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ ശരിയായ രീതിയിലാണ് നമ്മൾ ലെയർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് നമുക്കത് സക്സസ്ഫുൾ ആവുന്നതാണ്. കാരണം എന്തായാലും ഒരു 15 ദിവസം കൊണ്ട് തന്നെ വേര് വന്ന് തുടങ്ങും. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ ചെറുകിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് അതിന് ഫുള്ളായിട്ട് വേരുകൾ വരുന്നതാണ്. അപ്പോൾ ചില തായ്വാൻ പിങ്ക് പോലത്തെ, ഇതിപ്പോൾ ഒരു തായ്വാൻ പിങ്ക് പേരാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് പൂർണ്ണമായിട്ട് വേര് വരണം എന്നുണ്ടെങ്കിൽ ഒരു 45 ദിവസം എന്തായാലും പിടിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളൊരു 15 ദിവസം ആകുമ്പോൾ ഒരു ചെറുകിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം അതിൻ്റെ അടിഭാഗത്തായിട്ട്. അത് കഴിഞ്ഞ് ഒരു മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതും അതേപോലെ വേരുകൾ വന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാനും കൂടിയിട്ടാണ്, എല്ലാവരും സംശയങ്ങളും മാറ്റാൻ കൂടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ആ മൂന്നാഴ്ച മുന്നേ നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള പേരക്കൻ്റെ കമ്പ്. അപ്പോൾ തായ്വാൻ പിങ്ക് പേരാണ്. അപ്പോൾ മൂന്നാഴ്ച ആയപ്പോൾ രണ്ടാഴ്ച ആയപ്പോൾ തന്നെ വേരുകൾ വന്നിട്ട് നിങ്ങൾക്ക് കാണാം ഇതിൽ വെള്ള വേരുകൾ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് വേരുകൾ വരാൻ വേണ്ടിയിട്ടാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇത് പൂർണ്ണമായിട്ട് വേരുകൾ വരാൻ വേണ്ടിയിട്ട് ഇത് തായ്വാൻ പിങ്ക് പേരായതുകൊണ്ട് 45 ദിവസം എടുക്കും. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു. നമ്മൾ രണ്ടാഴ്ച മുന്നേ ചെറുങ്ങനെ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തിരുന്നു, നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് മൂന്നാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പൂർണ്ണമായിട്ട് ഇതിലേക്ക് വേരുകളെ വളർച്ച വരണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി ചെറുകിനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ നോക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക എപ്പോഴും ഷാർപ്പായിട്ടുള്ള കത്തി തന്നെ എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിനായിട്ട് ഇപ്പോൾ ബ്ലേഡ് മാറ്റിയതാണ്. അപ്പോൾ റെസ്റ്റൊന്നും ഇല്ലാത്ത കത്തി തന്നെ എടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ അന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത് ഒന്നും കൂടി ആ ഭാഗങ്ങളിൽ ചെറുങ്ങനെ ഒന്ന് ചെത്തി കൊടുക്കണം. അപ്പോൾ ഈ ഒരു 2 ടൈമിലായിട്ട് ചെത്തി കൊടുത്താൽ മാത്രം മതി, എപ്പോഴും ചെത്തി കൊടുക്കേണ്ട ആവശ്യം ഞാൻ പറഞ്ഞില്ല. ആദ്യത്തെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ചെറുങ്ങനെ ഒന്ന് ചെത്തി കൊടുക്കുക. അതിന് ശേഷം ഇപ്പോൾ ഒരു 3 ആഴ്ച കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു ആഴത്തിൽ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 45 ദിവസം കഴിഞ്ഞ്, 45 ദിവസം ഞാൻ പറഞ്ഞതാണ്. അതിനിപ്പോൾ വേരുകൾ നിങ്ങൾ ഫുള്ളായിട്ട് വന്നത് നിങ്ങൾ കാണാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ഇതാ ഈ കട്ട് ചെയ്ത ഭാഗത്ത് തന്നെ, നമ്മൾ ഈ ചെത്തി കൊടുത്ത ഭാഗത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. ഇത് കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ്, ഒരു പൂള് രൂപത്തിൽ നമ്മൾ ചീന്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതിയിൽ കൂടുതലായിട്ട് നമ്മൾ ചീന്താൻ പാടില്ല, കാരണം പകുതിയിൽ കൂടുതലായിട്ട് ചീന്തി കഴിഞ്ഞാൽ ആ കൊമ്പ് ഒടിഞ്ഞു പോകും. അപ്പോൾ ചെറിയൊരു ചീന്തൽ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നല്ല വെയിലുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കൊന്ന് ചെറുങ്ങനെ വെള്ളം ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം, കൂടുതലായിട്ട് ഒഴിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു ഹോളിട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ വീട്ടിൽ സിറിഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, സൂചിയില്ലാത്ത സിറിഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളമാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അത് എപ്പോഴും കൂടുതലായിട്ട് വെള്ളം കൊടുക്കും വേണ്ട. നല്ല വെയിലായിട്ട് ഡ്രൈ ആയി കിടക്കുക, ചകിരിച്ചോറ് ഡ്രൈ ആയി കിടക്കുക എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചെറുങ്ങനെ വെള്ളം കൊടുക്കേണ്ടത്. അപ്പോൾ പേരക്ക ലെയർ ചെയ്യുന്നതിനെ കൊണ്ട് പേരക്ക തൈകൾക്ക് യാതൊരുവിധ ദോഷവും ഇല്ല. കാരണം നമ്മൾ ലെയർ ചെയ്യാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്താൽ അവിടെ പുതിയ ശിഖരങ്ങൾ വീണ്ടും വരും. ആ പുതിയ ശിഖരങ്ങൾ വന്നാൽ അതിലും വീണ്ടും പേരക്ക കായ്ക്കും. നമ്മൾ ഈ കട്ട് ചെയ്ത് ലെയർ ചെയ്ത് വെച്ച തൈകളിലും പേരക്ക കായ്ക്കും. അപ്പോൾ ഇതാ ഒരു 5-8 തൈകൾ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കട്ട് ലെയർ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ സെയിൽ ചെയ്യാം. അപ്പോൾ വീട്ടിലുള്ള വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാനമാവുന്നൊരു രീതിയാണ്. ഇനി സെയിൽ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പേരക്ക തൈകൾ കൂടുതലായിട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് പേരക്ക കിട്ടും. അപ്പോൾ വീട്ടിലുള്ള മക്കൾക്കും അതേപോലെ എല്ലാവർക്കും നമുക്ക് പേരക്ക കഴിക്കാനൊക്കെ പറ്റും. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ കട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തല്ലോ, ഈ കട്ട് ചെയ്ത ഭാഗത്ത് വെള്ളം തട്ടാതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, കൂടുതലായിട്ട് നനവ് വരാതെ. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ചിലപ്പോൾ പ്ലാന്റ് നശിച്ചു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റ് രൂപേണ അറിയിക്കുക. Thank you.